നമസ്കാരം. ഗ്യാൻവാപിക്ക് പിന്നാലെ ശ്രീകൃഷ്ണ ജന്മഭൂമി ഷാഹി ഈദ്ഗാഹ് തർക്കവുമായി ബന്ധപ്പെട്ട് സുപ്രധാന വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. മുഗൾ ഭരണാധികാരിയായ ഔറംഗസേബ് മധുരയിൽ ക്ഷേത്രം തകർത്താണ് പള്ളി പണിതെന്ന വിവരാവകാശ രേഖയാണ് പുറത്തു വന്നിരിക്കുന്നത്. ക്ഷേത്രം തകർത്ത് ഔറംഗസേബ് പണി കഴിപ്പിച്ച പള്ളിയുടെ സ്ഥലത്താണ് ഷാഹി ഈദ്ഗാഹ് മസ്ജിദ് നിർമ്മിച്ചിരിക്കുന്നതെന്ന് ആഗ്രയിലെ പുരാവസ്തു വകുപ്പ് വിവരാവകാശ രേഖയിൽ പറയുന്നുണ്ട്. മെയിൻപുരിയിലെ അജയ് പ്രതാപ് സിംഗ് വിവരാവകാശ പ്രകാരം രാജ്യത്തുടനീളമുള്ള ക്ഷേത്രങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ തേടിയിരുന്നു. ഇതിൽ മധുരയിലെ ശ്രീകൃഷ്ണന്റെ ജന്മസ്ഥലം സംബന്ധിച്ച വിവരങ്ങളും തേടി. ഇതിന് മറുപടിയായി ബ്രിട്ടീഷ് ഭരണകാലത്ത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ പ്രസിദ്ധീകരിച്ച ഗസറ്റിന്റെ അടിസ്ഥാനത്തിൽ പള്ളിയുടെ സ്ഥാനത്ത് മുമ്പ് കത്ര കേശവക്ഷേത്രം ഉണ്ടായിരുന്നുവെന്നാണ് ഇന്ത്യൻ പുരാവസ്തു വകുപ്പ് വ്യക്തമാക്കുന്നത്. അത് പൊളിച്ച് മസ്ജിദ് നിർമ്മിക്കുകയായിരുന്നുവെന്നും രേഖയിൽ പറയുന്നുണ്ട്. ബ്രിട്ടീഷ് ഭരണകാലത്ത് പ്രവർത്തിച്ച പൊതുമരാമത്ത് വകുപ്പിന്റെ ബിൽഡിംഗ് ആൻഡ് റോഡ് വിഭാഗം ഉത്തർപ്രദേശിലെ വിവിധ സ്ഥലങ്ങളിലുള്ള മുപ്പത്തി ഒമ്പത് സ്മാരകങ്ങളുടെ പട്ടിക പ്രസിദ്ധീകരിച്ചത് ഗസറ്റിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടെന്ന് krishna Janmabhoomi Mukti Nyas president advocate Mahendra Pratap പറയുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ അലഹാബാദിൽ നിന്ന് ഈ പട്ടികയിൽ കത്ര കേശവഭൂമിയിലെ ശ്രീകൃഷ്ണ ഭൂമി മുപ്പത്തിയേഴാം സ്ഥാനത്താണ്. മുമ്പ് കത്രാക്കുന്നിൽ ഒരു കേശവദേവ ക്ഷേത്രം ഉണ്ടായിരുന്നുവെന്ന് എഴുതിയിട്ടുണ്ട്. അത് പൊളിച്ചുമാറ്റി ആ സ്ഥലം മുസ്ലിം പള്ളിക്കായി ഉപയോഗിച്ചു. ക്ഷേത്രം തകർത്താണ് പള്ളി പണിതെന്നുള്ള A S I report supreme കോടതിയിലും ഹൈക്കോടതിയിലും നിർണായകമാകുമെന്നും ശ്രീകൃഷ്ണ ജന്മഭൂമി മുക്തി ന്യാസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് മഹേന്ദ്ര പ്രതാപ് പറഞ്ഞു. മധുരയിലെ തർക്കത്തിന് അയോധ്യ സംഘർഷവുമായി സാമ്യമുണ്ട്. ഔറംഗസേബ് ക്ഷേത്രം തകർക്കാൻ ആസൂത്രണം ചെയ്തതായി ഹിന്ദുക്കൾ അവകാശപ്പെടുന്നുണ്ട്. പകരം ഒരു പള്ളി സ്ഥാപിച്ചു. മൊത്തം പതിമൂന്ന് ദശാംശം മൂന്ന് ഏഴ് ഏക്കർ ഭൂമിയുടെ ഉടമസ്ഥാവകാശത്തെ ചുറ്റിപ്പറ്റിയാണ് നിലവിലെ വിയോജിപ്പ്. ശ്രീകൃഷ്ണ ജന്മസ്ഥാൻ പത്ത് ദശാംശം ഒമ്പത് ഏക്കറും ഷാഹി ഈദ്ഗാഹ് മസ്ജിദ് രണ്ടര ഏക്കറും അവകാശവാദം ഉന്നയിക്കുന്നുണ്ട്. മസ്ജിദ് നിയമവിരുദ്ധമായ കയ്യേറ്റമാണെന്നും അത് നീക്കം ചെയ്യണമെന്നും ഭൂമി ശ്രീകൃഷ്ണന്റെ ജന്മസ്ഥലത്ത് തിരികെ നൽകണമെന്നും ഹിന്ദുപക്ഷം വാദിക്കുന്നുണ്ട്. പുതുതായി ലഭിച്ച ആർ ടി ഐ വിവരങ്ങൾ അവരുടെ വാദത്തെ ബലപ്പെടുത്തുന്നുമുണ്ട്. കൂടാതെ നടന്നുകൊണ്ടിരിക്കുന്ന നിയമ പോരാട്ടത്തിൽ ഒരു നിർണായക തെളിവായി ഇത് സജ്ജീകരിക്കാനും കഴിയും. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.